വേട്ടെ വേട്ടെ, ചെല്ല് ചെല്ല്. ഒരു സ്മോൾ കിട്ടുമെങ്കിൽ ഞാൻ എന്തും ചെയ്യും. Operation pint Pushpan starts now.
നീ വേണമെങ്കിൽ എന്റെ അഭിനയ പാഠവും കാണാൻ വന്നോളൂ. Please come, please come.
എന്തത്? എടാ നീ നമ്പർ പറ, ഞാൻ എഴുതിയെടുത്തോളാം. ചേട്ടാ ഒരു പെനും പേപ്പർ തന്നെ. ആ എടാ പൊന്നാവേ, ഞാനിപ്പോൾ എഴുതാനേ. ഇത് പേനും പേപ്പർ എടുക്കട്ടെ? ആ പറഞ്ഞേ, ആ പറഞ്ഞേ. തൊണ്ണൂറ്റിയെട്ട്. പണ്ടാരം തെളിയണില്ലല്ലോ. എടാ തെളിയണില്ല, പേന തെളിയണില്ല. ഒരു മിനിറ്റ്. ആ ഒന്ന് പറഞ്ഞേ. ഏ എന്നാ പറഞ്ഞേ? വാട്സപ്പ് അയക്കാന്നോ? ആ എന്നാ ശരി. ആ ഞാൻ അപ്പോൾ നമ്പറിൽ വിളിച്ചോളാം. ആ ഹലോ, സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരല്ലേ? അത് അതിനകത്ത് ഏതാണ്ടൊക്കെ നിറഞ്ഞു കിടക്കാന്നേ. അതൊന്ന് ക്ലീൻ ചെയ്യാൻ വരാമോ? എപ്പോഴത്തേക്ക് വരും? വൈകുന്നേരമോ? എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഏ ഒരു ലോഡിന് ഒമ്പതിനായിരം രൂപയോ? ഓ കത്തി റേറ്റ് ആണല്ലോ. വന്ന് വന്ന് കക്കൂസി പോകാനും പേടിക്കണോ? ആ എന്തായാലും വാ. ഹോ എന്നാ കത്തി റേറ്റാ?
തൊള്ളായിരം രൂപ.
ഏ തൊള്ളായിരം രൂപ? അതെന്തിനാ?
താ ഫോണിൽ വിളിച്ചു വെച്ചിട്ടേ ഈ പേപ്പർ കുറിച്ച് വെച്ചേക്കണ മരുന്നില്ലേ, അത് മൂന്നെണ്ണം എടുത്ത് വെച്ചേക്കണം. അതിന് മൂന്നെണ്ണം കൂടെ തൊള്ളായിരം രൂപ.
ഏത് ഇതോ മരുന്നോ? എൻ്റെ പൊന്നു ചങ്ങാതി, അത് പേന തെളിയുണ്ടോന്ന് നോക്കിയതാ.
കലങ്ങിയില്ലല്ലേ?
എന്തായാലും കൊള്ളാം. എൻ്റെ മരുന്നിൻ്റെ കുറിപ്പടി വാട്സപ്പിൽ വരുന്നേ ഉള്ളൂ. ഇങ്ങനെ പോയാലും ഒരുപാട് കാശ് ഉണ്ടാക്കും ഇയാള്.
എന്തായിരുന്നു?
സൂക്ഷിച്ചേ സൂക്ഷിച്ചേ.
ആ ആ ചേട്ടാ, ഇരുപത്തഞ്ച് രൂപയുടെ രണ്ട് ഹെർബൽ ഷാമ്പു വേണമായിരുന്നു ചേട്ടാ.
ഇതേ ഇരുപത്തഞ്ചിന് രണ്ട് ഷാമ്പു.
ചേട്ടാ ഒരു കവറിലിട്ട് തരാം ചേട്ടാ. അമ്പത് രൂപ അല്ലേ ചേട്ടാ?
ആ അതെ, കവറിലിട്ട് തരാം. അമ്പത് രൂപ കേട്ടോ. അപ്പോൾ എങ്ങനെയാ, ക്യാഷ് ആയിട്ടാണോ അതോ ഗൂഗിൾ പേ ആണോ?
ചേട്ടാ ക്യാഷാ, അപ്പോൾ തരാം കേട്ടോ. ചേട്ടാ ഇതിലൊരു അമ്പത് രൂപയും ഒരു അഞ്ഞൂറ് രൂപ ഉണ്ട് ചേട്ടാ. ഞാൻ അന്ധനായതുകൊണ്ട് എനിക്ക് കാണാൻ പാടില്ല. അപ്പോൾ ചേട്ടൻ്റെ അമ്പത് രൂപ ചേട്ടൻ ഇതിൽ നിന്ന് എടുത്താ. ചേട്ടാ എടുത്തോട്ടോ, എനിക്ക് കാണാൻ പാടില്ലാത്തതുകൊണ്ടൊരു. ചേട്ടാ എടുത്തില്ലേ? എടുത്തോ ചേട്ടാ. ചേട്ടാ
ആ ഓ ഞാൻ വേറെന്തോ ചിന്തിച്ചു. അമ്പത് രൂപ എടുത്തിട്ടുണ്ട്.
അല്ല ചേട്ടൻ എങ്ങനെ അമ്പത് എടുക്കണേ? ചേട്ടൻ അഞ്ഞൂറിൽ എടുക്കണ്ടേ? അങ്ങനെയാണ് വേണ്ടത്. ഇതാണ് ചേട്ടൻ എടുക്കണ്ടേ. അപ്പൊ ചേട്ടനോട് ഞാനത് തിരിച്ചു തരാൻ പറയാം. അങ്ങനെയാണ് അങ്ങനെയാണ്.
എടാ മലങ്ങളുടെ അറിയില്ലേ, ഞാനേ രാവിലെ കണ്ടതാ.
കണ്ടാർന്നല്ലേ? കണ്ടു ചീറ്റി.
എടാ ഉള്ളേ, പോയി താരത്തിൽ പോയി കളിക്കടാ. ഇത് അങ്ങോട്ട് നോക്കി, സി സി ടി വി വേണ്ട. എടാ ഓടിയൻ്റെ മോനെ, ആ ടി വിയിലോട്ട് നോക്കി. ഒരു ആ ആ നോക്കിയേ, നീ നിന്റെ മറ്റവരോട് അവിടെ നിന്ന് വർത്താനം പറഞ്ഞതേ അത് ഞാൻ ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ട മാർവാടികളുടെ റീലും കണ്ടിട്ട് ഓരോ ഊടായ്പായിട്ട് ഇറങ്ങിക്കോളും. വിട്ടു പോടാ, ഇല്ല പോലീസിനെ വിളിക്കും ഞാൻ.
പോലീസ് എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആണ് ചേട്ടാ. ഇതെടുത്തിട്ട് ആ അമ്പത് രൂപയും കൂടെ തരൂ. കൂട്ടുകാരൻ വഴക്ക് പറയും ചേട്ടാ, പ്ലീസ്.
മരുന്ന് നിനക്ക് തരുന്നില്ല, അമ്പത് രൂപയും തരുന്നില്ല. ആ അതെ
ഏ ചേട്ടൻ മാനസാന്തരം വന്നു. എന്താ?
അതെ, ഈ അഞ്ഞൂറ് രൂപ നിനക്ക് അത്യാവശ്യം ഇല്ലെങ്കിലേ എനിക്ക് തന്നേക്കാവോ? കാണുമ്പോൾ കാണുമ്പോൾ ഒരു എട്ട് ദിവസം അവധിക്ക് തന്നാൽ മതി. ഓരോരുത്തന്മാരുടെ ഓരോ വേഷം കേട്ടെ. അല്ല, മരുന്നിന്റെ കുറിപ്പടി ഈ വാട്സാപ്പിൽ വന്നില്ല?
ഇല്ല വന്നില്ല, ഞാനതാ വെയിറ്റ് ചെയ്യണേ.
ആ വരട്ടെ, തിരക്കില്ല. അല്ല, നമ്മൾ തമ്മിൽ ഇത്ര പരിചയമായ സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഒരു ആയിരം രൂപ കണ്ടുപിടിച്ചേ. കാണുമ്പോൾ കാണുമ്പോൾ ഒരു എട്ട് ദിവസം അവധി തന്നാൽ മതി.
എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും, മഹാനായ ജോജി.